Vastu നോക്കാതെ വീട് വച്ചാൽ എന്തെങ്കിലും ആപത്തുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്റ്റ്. vastu നോക്കാതെ വെക്കുന്ന ഒരുപാട് വീടുകൾ നല്ല പ്രോസ്പിരിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഒരു പക്ഷേ അറിഞ്ഞോ അറിയാതെയോ vastu നിയമങ്ങൾക്ക് അനുസരിച്ചായിരിക്കും അവർ വീട് വെച്ചിട്ടുണ്ടാവുക. ഇതിനകത്ത് മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിൻ്റെ തനി പകർപ്പാണ് അവരുടെ വീട് എന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്, അല്ലെങ്കിൽ ചില മാസ്റ്റേഴ്സ് പറയുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ ജാതകത്തിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ദോഷമുണ്ടെങ്കിൽ അവർ വെക്കുന്ന വീട്ടിലും ഉറപ്പായിട്ടും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവരറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും ഒരു ദോഷം അവർ ചെയ്തു വെച്ചിട്ടുണ്ടാകും. ഇതിൻ്റെ ഒരു നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലൊരു കാര്യം പറയുകയാണെങ്കിൽ, പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും അറിയാൻ പറ്റും. നിങ്ങളൊരു വീട് താമസിച്ചു, ആ വീട്ടിൽ നിങ്ങൾ വാടകയ്ക്കായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റ് ഉണ്ടാവും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ആ വീട് മാറി വേറൊരു വീടെടുക്കും. എടുക്കുമ്പോൾ ഉറപ്പായിട്ടും അതും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് ഉള്ളൊരു വീടായിരിക്കും ഭൂരിഭാഗം ആൾക്കാർക്കും കിട്ടുക. അതായത് ആ ജാതകം അവരെ പിന്തുടരുന്നതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഏറ്റവും വാസ്തുപ്രകാരമുള്ള vastu പറയുന്ന vastu നിയമങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഉള്ള ഒരു വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകത്തെ മറികടക്കാനായിട്ട് vastu കൊണ്ട് പറ്റുമെന്ന് വാസ്തുവിൽ പറയുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് ഒരു vastu നോക്കി വീട് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ വാസ്തുവിലൊന്നും വിശ്വാസമില്ല, നിങ്ങൾ അതല്ലാതെ ഒരു വീട് വെച്ചു. ഇപ്പം ചിലർ പറയുന്നുണ്ട് വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിലരിപ്പോൾ vastu നോക്കാതെ ഒരു വീട് വെച്ചു, വീട് വെച്ചിട്ട് കുറച്ച് നാൾ അവിടെ ഇങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർ അറിഞ്ഞോ അറിയാതെ ഇപ്പോൾ ഒരു മൂന്നോ അഞ്ചോ വർഷം താമസിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വാസ്തുവിനെ പറ്റി അറിഞ്ഞൂടാത്ത ഒരാൾ അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത ഒരാളെന്ന് വെച്ചു. ഇവരൊരിക്കലും ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഓരോരോ വീഡിയോകൾ ഇങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ വാസ്തുവിനെ പറ്റി ഒരു വീഡിയോ കണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ ഇവരിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നു, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഗൃഹനാഥന് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോഴാണ് ഇവർ vastu എന്നുള്ള ഒരു കാര്യം ഇവർ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവർ നോക്കുമ്പോൾ ഇത് വായിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അവിടുത്തെ മാഡമാണ് അല്ലെങ്കിൽ കുടുംബത്തിലെ കുടുംബനാഥയാണ്. അപ്പോൾ അവർക്ക് കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ അവർ നോക്കും, എനിക്ക് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടല്ലോ, എൻ്റെ വീടിൻ്റെ ഏത് ഭാഗത്താണ് ഈ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്? അപ്പോൾ അവരൊന്ന് ദിക്കുകളൊക്കെ നോക്കിയിട്ട് തെക്ക് പടിഞ്ഞാറ്, തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേർന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണല്ലോ ഈ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്, ഇനി ഇതുകൊണ്ടാണോ എനിക്കുള്ള പ്രശ്നം? ഇപ്പോൾ ഇവർ vastu അവർക്ക് അറിയില്ല, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ ഇവർക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമെന്നും അറിയത്തില്ല.
ഇവർ അവിചാരിതമായി ഈ ഒരു പ്രോഗ്രാം കണ്ടു, അവരുടെ ആ പ്രോഗ്രാമിൽ കണ്ട കാര്യങ്ങളും അവരുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അവർക്ക് അവിടെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇത് വിശ്വാസത്തിന്റെ പേരിലാണോ വന്നത്? അല്ല. വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് സംഭവിക്കും. കാരണം അതാത് ദിക്കുകളിൽ അതിൻ്റെ തൊണ്ണൂറ്റൊമ്പത് വീടുകളിലും ഇത് സംഭവിക്കും. നൂറ് വീട്ടിലും സംഭവിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, തൊണ്ണൂറ്റൊമ്പത് വീടുകളിലും സംഭവിക്കും. മറ്റു ഒരു ശതമാനം വീട്ടിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ ഒരുപക്ഷെ ഒഴിഞ്ഞു പോയിട്ടും ഉണ്ടാകാം. അപ്പോൾ നമുക്ക് വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെന്നുണ്ടെങ്കിലും ഇത് നമ്മളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാമല്ലോ. ആദ്യമേ തന്നെ നമുക്കൊരു ഇപ്പം നമുക്ക് ഇഷ്ടം പോലെ നല്ല vastu കൺസൾട്ടൻറ്റ് കേരളത്തിൽ ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും നല്ല ആൾക്കാരെ വിളിച്ചുകൊണ്ട് നമ്മുടെ വീട് കൺസൾട്ട് ചെയ്യിക്കുക. അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ വീട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് കൺ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇത് vastu ഒന്നും നോക്കാതെയാണ് വീട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവർ പറഞ്ഞ പല കാര്യങ്ങളും എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എനിക്ക് ഇത് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവരെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവരിത് പൊളിക്കണമെന്നോ അല്ലെങ്കിൽ വീട് മാറ്റി കെട്ടണമെന്നൊക്കെ പറയുമെന്നും പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വാസ്തുക്കാരെ വിളിക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓരോരോ വീടുകളിൽ നിന്നിട്ടുള്ള അനുഭവങ്ങളും ഓരോ വ്യക്തികളിൽ നിന്നിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പേടി വേണ്ട. ഒരു ഫെങ്ഷി കൺസൾട്ടിനെയാണ് നിങ്ങൾ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ പൊളിച്ചു മാറ്റാതെ തന്നെയുള്ള പരിഹാരങ്ങൾ അവർ പറഞ്ഞു തരും. ഒരുപക്ഷെ വാസ്തുക്കാർക്കും അത് സാധിക്കും. അപ്പോഴത്തേക്ക് പറഞ്ഞാൽ അങ്ങനെ അവരുടെ കയ്യിലും ചിലപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് അവിടെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഫെങ്ഷുയിലാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് മറ്റ് നിർമ്മിതികൾ മാറ്റം വരുത്താതെ നമ്മുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും അത് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരുപാട് ആൾക്കാർ ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്. ഒരു ഫോൺ ചെയ്ത് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെറിയ ഡൗട്ടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഫോണിൽ കൂടെ പെട്ടെന്ന് അത് ക്ലിയർ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, സാറേ എനിക്ക് ആ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വെൽത്ത് ഷിപ്പിൻ്റെ പടം വെച്ചാൽ നല്ലതാണോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു ഡബിൾ എയ്റ്റിൻ്റെ സിമ്പൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു അരോന ഫിഷിൻ്റെ സ്റ്റാച്ചു ഇരിക്കുന്നു, ഞാനത് ഏത് ഭാഗത്ത് വെക്കട്ടെ സാറേ എന്ന് ചോദിച്ചാൽ നമുക്കത് ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യ്, തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കൂ. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു ലാഫിൻ ബുദ്ധയാണ്, ഞാനിത് ഏത് ഭാഗത്ത് വെക്കട്ടെ, അത് നമുക്ക് പറയാം. എൻ്റെ കയ്യിലൊരു ഫ്രോഗ് ഇരിക്കുന്നു, ഞാനിത് ഏത് ഭാഗത്ത് വെക്കട്ടെ എന്ന് ചോദിച്ചാൽ പറയാം. പക്ഷേ ഒരു വീടിൻ്റെ ടോയ്ലറ്റ്, സാറേ എൻ്റെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നിട്ട് ഒരു അഞ്ചടി മാറിയിട്ട് എനിക്കൊരു ടോയ്ലറ്റ് ഉണ്ട്, അല്ലെങ്കിൽ പത്തടി മാറിയിട്ട് എനിക്കൊരു ടോയ്ലറ്റ് ഉണ്ട്, അതെന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ഫോണിൽ കൂടെ ചോദിച്ചാൽ ഒരു പക്ഷേ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ കറക്റ്റായിട്ടുള്ള ഡിഗ്രിയും മറ്റുള്ള കാര്യങ്ങളും കിട്ടിയാൽ മാത്രമേ അതിനെ കൃത്യം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അവർക്ക് ഒരുപക്ഷെ ഗുണത്തെക്കാളേറെ ദോഷത്തിലേക്ക് വരാനും അതുകൊണ്ട് പറ്റും. പക്ഷെ ആൾക്കാർ അത് വന്ന് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചിലർ അതൊരു വിഷമത്തോടെ ഇത് പുള്ളി പറഞ്ഞു തന്നില്ലല്ലോ എന്നുള്ളൊരു മനോഭാവമൊക്കെ ഉണ്ട്. പക്ഷെ ഒരിക്കലും അത് ഇതാണ് അതിൻ്റെ കാരണം. നമുക്കല്ലാതെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടുപോവുക. മറ്റ് വാസ്തുപ്രകാരം തന്നെ വീട് വെക്കുക. വാസ്തുവും ഫെങ്ഷുവും കൂടെ കറക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് നൂറ് ശതമാനം നിയമം പാലിക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീട്ടിനകത്ത് ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വീട് നൂറ് ശതമാനം vastu അല്ല.
കഴിയാവുന്ന അത്രത്തോളം കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാനായിട്ട് വാസ്തു നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ.